നമസ്കാരം. ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യങ്ങൾ തമ്മിലുള്ള പോർവിളി വൻ വ്യാപാര യുദ്ധത്തിലേക്ക് നീങ്ങുന്നു. ബീജിംഗിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 10% തീരുവ US ഏർപ്പെടുത്തിയതിന് ബദലായി അമേരിക്കയിൽ നിന്നുള്ള കൽക്കരി, എണ്ണ ഇറക്കുമതിക്ക് ചൈന 15% തീരുവ ചുമത്തി. മെക്സിക്കോയും കാനഡയുമായുള്ള വ്യാപാര യുദ്ധം തൽക്കാലത്തേക്ക് ശമിച്ചെങ്കിലും ചൈന വലിയ കൊമ്പ് കോർക്കലിന് തുടക്കമിട്ടിരിക്കുകയാണ്. അതിനു പുറമെ US tech ഭീമനായ ഗൂഗിളിന്റെ വിശ്വാസ്യത ലംഘന പ്രവർത്തനങ്ങൾ അന്വേഷിക്കാനും ചൈന തീരുമാനിച്ചു. US-ൽ നിന്നുള്ള കൽക്കരി, ദ്രവീകൃത പ്രകൃതിവാതകം എന്നിവയ്ക്ക് 15 ശതമാനവും ക്രൂഡ് ഓയിൽ, കാർഷിക ഉപകരണങ്ങൾ എന്നിവയ്ക്ക് 10 ശതമാനവുമാണ് തീരുവ ചുമത്തുക. ടങ്സ്റ്റൺ അനുബന്ധ സാധനങ്ങളുടെ കയറ്റുമതി നിയന്ത്രിക്കാനും PVH corporation, Calvin Klein, Illumina company എന്നിവയെ വിശ്വാസയോഗ്യമല്ലാത്തവരുടെ പട്ടികയിൽപ്പെടുത്താനും ചൈന തീരുമാനിച്ചു. ഏകപക്ഷീയമായി തീരുവകൾ അടിച്ചേൽപ്പിക്കുന്നത് ലോക വ്യാപാര സംഘടനയുടെ ചട്ടങ്ങളുടെ ഗുരുതരമായ ലംഘനമാണെന്ന് ചൈനീസ് ധനമന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ചൈനയും അമേരിക്കയും തമ്മിലുള്ള സാധാരണ സാമ്പത്തിക വാണിജ്യ സഹകരണത്തെ ഹനിക്കുന്നതാണ് താരിഫുകളുടെ അടിച്ചേൽപ്പിക്കലെന്നും മന്ത്രാലയം പറഞ്ഞു. trump തുടക്കമിട്ട വ്യാപാര യുദ്ധം വിപണിയിലും പ്രതിഫലിച്ചു. കറൻസി, ഓഹരി വിപണികൾ തകർന്നു. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണം പോലും 1 ശതമാനത്തോളം വിലയിടിഞ്ഞ ശേഷമാണ് തിരിച്ചു കയറിയത്. US ഡോളറുമായുള്ള വിനിമയത്തിൽ രൂപയുൾപ്പെടെ മിക്ക കറൻസികൾക്കും ഇടിവുണ്ടായി. കാനഡയ്ക്കെതിരെ US പ്രഖ്യാപിച്ച ഇറക്കുമതി തീരുവ താൽക്കാലികമായി മരവിപ്പിച്ചു. ഒരു മാസത്തേക്ക് നടപടി ഉണ്ടാകില്ലെന്ന് US president donald trump വ്യക്തമാക്കിയിട്ടുണ്ട്. അനധികൃത കുടിയേറ്റം തടയാൻ അതിർത്തിയിൽ സുരക്ഷ വർദ്ധിപ്പിക്കുമെന്ന് ട്രൂഡോ അറിയിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് trump തന്റെ കടുത്ത തീരുമാനത്തിൽ നിന്നും തൽക്കാലം പിൻവാങ്ങിയത്. ഇതോടെ മെക്സിക്കോയ്ക്ക് പിന്നാലെ കാനഡയ്ക്കും അല്പം ശ്വാസം വിടാമെന്ന തീരുമാനമായി. നേരത്തെ US-ന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങിയതോടെ മെക്സിക്കോയ്ക്ക് മേൽ പ്രഖ്യാപിച്ച 25% ഇറക്കുമതി തീരുവ US president donald trump ഒരു മാസത്തേക്ക് മരവിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. പ്രസിഡന്റ് ക്ലൗഡിയ ഷെയ്ൻബോയുമായി നടത്തിയ ചർച്ചയെ തുടർന്നായിരുന്നു നടപടി. US-ലേക്കുള്ള അനധികൃത കുടിയേറ്റം തടയുന്നതിന് അതിർത്തികളിൽ 10,000 സൈനികരെ നിയോഗിക്കുമെന്ന് ക്ലൗഡിയ ഷെയ്ൻബോ പറഞ്ഞു. US-ഉമായുള്ള അതിർത്തിയിൽ 10,000 സൈനികരെ കൂടി വിന്യസിക്കാമെന്ന് മെക്സിക്കോ US-ന് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും ക്ലൗഡിയ വ്യക്തമാക്കി. US-ലേക്കുള്ള ലഹരിമരുന്ന് കള്ളക്കടത്ത് തടയുക എന്നതായിരിക്കും ഇവരുടെ പ്രധാന ദൗത്യം. മെക്സിക്കോയ്ക്ക് മേൽ തീരുവ ചുമത്തുന്നതിന് trump പ്രധാന കാരണമായി പറഞ്ഞിരുന്നത് തെക്കൻ അതിർത്തിയിലൂടെയുള്ള ലഹരിമരുന്ന് കടത്ത് തടയുന്നില്ല എന്നതായിരുന്നു. നേരത്തെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി ചുമത്തി കാനഡ കഴിഞ്ഞ ദിവസം തിരിച്ചടിച്ചിരുന്നു. ഇതിനു പിന്നാലെ പ്രതികരണവുമായി ജസ്റ്റിൻ ട്രൂഡോ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം കാനഡ അമേരിക്കയ്ക്കൊപ്പം നിന്നിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണമെന്നും അമേരിക്കയെ സുവർണ കാലഘട്ടത്തിലേക്ക് നയിക്കാനുള്ള മാർഗം കാനഡയുമായുള്ള പങ്കാളിത്തമാണെന്നും ട്രൂഡോ പറഞ്ഞിരുന്നു. കാനഡക്കാരോട് US കാണിച്ചത് വഞ്ചനയാണ്. അഫ്ഗാനിസ്ഥാനിൽ US-നൊപ്പം കനേഡിയൻ സൈന്യം പോരാട്ടത്തിനിറങ്ങി. കാലിഫോർണിയയിലെ കാട്ടുതീ മുതൽ കത്രീന ചുഴലിക്കാറ്റ് വരെയുള്ള പ്രതിസന്ധികളിലെല്ലാം കാനഡ US-നൊപ്പം നിന്നു. അത് അമേരിക്കക്കാർ ഓർക്കണം. നോർമാൻഡി ബീച്ചിൽ നിന്ന് കൊറിയ വരെ, കാണ്ഡഹാർ തെരുവുകൾ വരെ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഒരുമിച്ച് പോരാടുകയും മരിക്കുകയും ചെയ്തുവെന്നും ട്രൂഡോ ഓർമ്മപ്പെടുത്തി. ട്രംപിന് അമേരിക്കയെ പുതിയൊരു സുവർണ കാലഘട്ടത്തിലേക്ക് നയിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഏറ്റവും മികച്ച വഴി കാനഡയുമായുള്ള പങ്കാളിത്തമാണെന്നും അല്ലാതെ തങ്ങളെ ശിക്ഷിക്കലല്ലെന്നും ട്രൂഡോ പറഞ്ഞിരുന്നു. നേരത്തെ രേഖകളില്ലാതെ കുടിയേറ്റക്കാരും മയക്കുമരുന്നും US-ലേക്ക് എത്തുന്നത് അനുവദിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി മെക്സിക്കോ, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരെ 25% ഇറക്കുമതി നികുതി ചുമത്തുമെന്ന് trump വ്യക്തമാക്കിയിരുന്നു. ഇതിന് തിരിച്ചടി എന്നോണമായിരുന്നു കാനഡയുടെ നടപടി. അമേരിക്കൻ ഭീഷണി നേരിടാനുള്ള പ്ലാൻ ബി തയ്യാറാക്കി വരികയാണെന്നും മെക്സിക്കോ പ്രസിഡന്റ് നേരത്തെ പറഞ്ഞിരുന്നു. അമേരിക്ക തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി ചുമത്തിയാൽ തിരികെ 25% ഇറക്കുമതി ചുമത്താനായിരുന്നു നീക്കം. മയക്കുമരുന്ന് കടത്ത് സംഘങ്ങളുമായി മെക്സിക്കോ സർക്കാരിന് ബന്ധമുണ്ടെന്ന ട്രംപിന്റെ ആരോപണം മെക്സിക്കൻ സർക്കാർ നിഷേധിക്കുകയും ചെയ്തിരുന്നു. അമേരിക്കക്കാർ ഉപയോഗിക്കുന്ന 20 ശതമാനത്തോളം പന്നി മാംസവും ചീസും സ്റ്റീലും അലൂമിനിയവും ഇറക്കുമതി ചെയ്യുന്നത് മെക്സിക്കോയിൽ നിന്നാണ്.